നടത്തിക്കോ ജസ്റ്റ് ഒന്ന് നോട്ടെ. അല്ല, അതിന്റെ വീതി എന്ന് അറിയാം, ഇതൊന്ന് ഹൈറ്റ് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണേ.
ആ ആ
ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ചു നിർത്തി. ശരി ശരി ശരി. ഇതുപോലുള്ള പശുക്കൾ നിങ്ങളുടെ കയ്യിലുണ്ട് അല്ലേ?
ഇതുപോലെ പശുക്കൾ നമ്മുടെ കയ്യിലുണ്ട്. ഒറിജിനൽ ജേഴ്സി എണ്ണ. ഇപ്പൊ 16 ലിറ്റർ പാലുണ്ട്.
ശരി ശരി. 16 ലിറ്റർ കിട്ടും അല്ലേ സാധാരണക്കാർക്ക്?
16 ലിറ്റർ പാലുണ്ട്. പെറ്റിട്ട് ഇന്ന് 9 ദിവസമായി.
ഓ, എന്ത് കുട്ടിയാണ്?
സാധാരണപ്പെട്ടവർക്ക് നല്ല മാരി.
എന്ത് കുട്ടിയാണ് അതിന്റെ?
ഇത് മൂരിക്കിടാവ്. ഇത് കന്നിപ്പേറ് HF പശു. ഇതൊരു 18 ലിറ്റർ പാല് കിടക്കും. ഇപ്പൊ ചെനിയാണ്.
ഹലോ ഫ്രണ്ട്സ്, ഫാം ഹൗസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് പാലക്കാട് പാലത്തുള്ളിയിലുള്ള മുരുകൻ ചേട്ടൻ്റെ കച്ചവട ഫാമിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇവരുടെ പശു ഫാമിൽ ഒട്ടനവധി പശുക്കൾ കച്ചവടത്തിനായിട്ട് ഇറക്കിയിട്ടുണ്ട് ഈ വർഷം. സ്കീമിന് പറ്റിയിട്ടുള്ള പശുക്കളും അതുപോലെ തന്നെ നല്ല പാൽ ക്വാളിറ്റിയുള്ള നല്ല ഫാമുകളിലേക്ക് വേണ്ടിയിട്ടുള്ള പശുക്കളും ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ആ പശുക്കളുടെ എല്ലാം ഡീറ്റെയിൽസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണുന്ന പശുക്കളെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കും, മറക്കാതെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീട്ടിലേക്ക് കടക്കാം.
മൂരിക്കുട്ടിയാണിത്. മൂരിക്കിടാവാണ്.
അതിൻ്റെ കുട്ടിയാണ് അല്ലേ?
ആ പശുക്കുട്ടിയല്ല, മൂരിക്കിടാവ്.
ശരി ശരി ശരി.
ഇതിന്റെ കുട്ടിയാണിത്. 9 ദിവസമായി പ്രസവിച്ചിട്ട്. ഒറിജിനൽ ജേഴ്സി എണ്ണ, ഒറിജിനൽ ജേഴ്സി.
ഓ ഓ ഓ ഓ ശരി ശരി.
ഇതിപ്പോ 16 ലിറ്റർ പാലുണ്ട്.
16 ലിറ്റർ കിട്ടും അല്ലേ സാധാരണക്കാർക്ക്?
16 ലിറ്റർ പാലുണ്ട്. പെറ്റിട്ട് ഇന്ന് 9 ദിവസമായി.
ഓ, എന്ത് കുട്ടിയാണ്?
സാധാരണപ്പെട്ടവർക്ക് നല്ല മാരി.
ചെറിയ സ്കീമുകാർക്ക് അല്ലേ?
ചെറിയ സ്കീമുകാർക്ക് കൊടുക്കാം.
എത്ര രൂപയ്ക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത്?
ഇതൊരു 57 രൂപയ്ക്ക് കൊടുക്കും.
57 രൂപയ്ക്ക്.
57 രൂപയ്ക്ക്
ശരി ശരി. 16 ലിറ്റർ പാലല്ലേ പറഞ്ഞത്?
16 ലിറ്റർ പാലുണ്ട്.
അതിനുള്ള മടിസെറ്റ് ഉണ്ടോ
ഓ, മടിസെറ്റൊക്കെ ഉണ്ട്. ഇതാ നല്ല സ്വഭാവമാണ്, നല്ല സ്വഭാവമാണിത്.
കേട്ടോ? ഇതെന്താണ്, നല്ല ഹൈറ്റുള്ള പശുവാണല്ലോ.
നല്ല ഹൈറ്റുള്ള പശു. എന്നെക്കാൾ ഹൈറ്റ് ഉണ്ട് പശു. രണ്ടു നേരം കറന്നു കൊണ്ടുപോവാ.
കറന്ന് നോക്കിയിട്ട് കൊണ്ടുപോകാൻ പറ്റില്ലേ?
എൻ്റെ കയ്യിലുള്ള പശുക്കള് സ്പോട്ടിൽ വണ്ടി എടുത്തിട്ട് വന്നാൽ അപ്പം തന്നെ കൈവശം തരും.
കറന്ന് നോക്കിയിട്ട് എടുക്കാം അല്ലേ?
പിന്നെ കറന്ന് നോക്കിയിട്ട് പോവാ. എൻ്റെ കയ്യിലുള്ള പശുക്കൾ വിറ്റുപോയി പറഞ്ഞാൽ നിങ്ങൾക്ക് വേറെ എടുത്തു തരാം.
വേറെ എടുത്ത് തരാം അല്ലേ?
ഇതുപോലെ നല്ല പശു എടുത്തു തരാം.
ഇതിപ്പോ എത്രാമത്തെ പ്രസവമുള്ള പശുവാണ്?
ഇത് രണ്ടാം പേര്.
രണ്ടാമത്തെ പ്രസവമാണോ അല്ലേ?
പിന്നെ വീഡിയോ വിളിച്ചാൽ നമ്മുടെ അടുത്ത് വരണം. ഒരു 50 വീഡിയോ കണ്ടിട്ട് നമ്മളെ വിളിക്കണ്ട. ഒരു വീഡിയോയിൽ വന്നോളി. പശുക്കൾ ന്യായമായിട്ട് തരാം. എൻ്റെ കയ്യിലുള്ള പശുക്കൾ സ്വന്തം പശുക്കളാണ്. നിങ്ങൾക്ക് പറ്റിയ ഇഷ്ടപ്പെട്ട പശു കൊണ്ടുപോയിക്കോളെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ചു നിർത്തി. ശരി ശരി ശരി. ഇതുപോലുള്ള പശുക്കൾ നിങ്ങളുടെ കയ്യിലുണ്ട് അല്ലേ?
ഇതുപോലെ പശുക്കൾ നമ്മുടെ കയ്യിലുണ്ട്. ഫാമുകാർക്ക് പറ്റിയ പശുക്കളാണ്. ഇനി ചെറുതരം വേണമെങ്കിൽ ചെറുത് തരാം, വലുത് വേണമെങ്കിൽ വലുത് തരാം.
ഇതൊക്കെ നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റും?
ഇത് ഏകദേശം ഒരു 80-85 രൂപ വരും.
85 രൂപ. അതിനുള്ള പശു ഉണ്ട് അല്ലേ?
അതിനുള്ള പശുവുണ്ട്.
പാലുണ്ട്. കറന്ന് നോക്കിയിട്ട് എടുക്കാൻ പറ്റും അല്ലേ?
കറന്ന് നോക്കി രണ്ടു നേരം കറന്ന് നോക്കിയിട്ട് എടുക്കാം.
ശരി ശരി.
നമ്മുടെ കയ്യിലുണ്ട്.
Okay okay.
അടുത്തവരുടെ ഫോമിൽ പോയി എടുക്കണം പറഞ്ഞാൽ ഒരുപാട് ഇത്തിരി വില കൂട്ടി പറയും. 1.25 1.20 പറയും. നമ്മുടെ സ്വന്തം പശു ആകുമ്പോൾ നിങ്ങൾക്ക് വിലയ്ക്ക് തരാം.
ഒരു ഇത് ഈ ചെറുത് ഈ മുട്ട എന്താണ്?
ഇത് മോള, ഒറിജിനൽ മോള.
ഓ ഓ ഓ ഓ എത്ര പ്രസവം?
ആ, ഇതും പെറ്റ പശുവാണ്. ആ, ഇതിനും കുട്ടിയുണ്ട്.
അതിനും കുട്ടിയുണ്ട് അല്ലേ?
ഇന്നൊരു 14 ദിവസമായി പെറ്റിട്ട്.
എന്ത് കുട്ടി? ഓ, എത്ര രൂപയ്ക്ക് എടുക്കാം?
ഇത് ഒരു നായമായിട്ടൊക്കെ ഒരു 50 രൂപ കൊടുക്കാം, 50 52 രൂപ കൊടുക്കാം.
50 രൂപയ്ക്ക് എടുക്കാം. ശരി ശരി ശരി. എത്ര ലിറ്റർ പാല് കിട്ടുന്നത്?
ഇതിപ്പോ ഒരു കാലത്ത് 8 ഉണ്ട്, വൈകിട്ട് 5 ഉണ്ട്.
ഓ ഓ ഓ എത്രാമത്തെ പ്രസവം?
ആ, ഇത് കന്നിപ്പേറ്, ആദ്യത്തെ പ്രസവം.
ആദ്യത്തെ പ്രസവം. ശരി ശരി. അപ്പോൾ ഇനി അടുത്ത പ്രസവത്തിൽ ഇനിയും പാല് കൂടുതൽ കിട്ടും.
അത് അടുത്ത പ്രസവത്തിന് ഇത് 15 ലിറ്റർ പാല് കടിക്കും.
അപ്പോൾ വിലയും കുറച്ച് കൂടും അല്ലേ?
കാലത്തോട് നേരം ലേശം വിലയും കൂടും.
ഇതുപോലുള്ള പശുക്കൾ നിങ്ങളുടെ കയ്യിലുണ്ട് അല്ലേ?
നമ്മുടെ കയ്യിലുണ്ട്. ഇത് കന്നിപ്പേറ് HF പശു. ഇതൊരു 18 ലിറ്റർ പാല് കടിക്കും. ഇപ്പൊ ചെനിയാണ്. ഒരു 65 രൂപയ്ക്കൊക്കെ തരാം.
ശരി ശരി.
നേരിട്ട് വന്നാൽ ഇനി കമ്മിയാക്കി തരാം. 2 പല്ല്.
രണ്ട് പല്ലിലാണല്ലേ?
ആ, 2 പല്ല്.
എത്ര ദിവസമുണ്ട് പ്രസവിക്കാനായിട്ട്?
ഇനി 10 ദിവസം പിടിക്കും. മടി ഫുള്ളായി വരാണ്ട്, ഇത്ര വരാണ്ട് മടി. ഇതല്ല, ഫുള്ളായി വരാണ്ട് മടി.
ആ ആ 10 ദിവസം ഉണ്ടല്ലോ അല്ലേ?
ആ, 10 ദിവസം ഉണ്ട്.
നിങ്ങളെ വിളിച്ചിട്ട് ഏത് രീതിയിലുള്ള പശു വേണം,
ഏത് രീതിയിൽ പശു വേണമെങ്കിലും ഞാൻ തരാം.
എത്ര ബഡ്ജറ്റിന് വേണമെന്ന് പറഞ്ഞാൽ മതിയല്ലേ?
എത്ര ബഡ്ജറ്റിന് വേണമെങ്കിലും തരാം.
ശരി, ഓക്കെ.
ഇതൊരു 18 ലിറ്റർ പാല് കടിക്കും. കന്നി പേറാണ്. ഇത് പെറ്റ പശുവാണ്, പശുക്കുട്ടിയാണ്.
ഓ ഓ ഓ എത്രാമത്തെ പ്രസവമാണിത്?
ഇത് കന്നിപ്പേറ്, ഫസ്റ്റ് സീറ്റ്, ആദ്യത്തെ പ്രസവമാണ്.
ആദ്യത്തെ പ്രസവമാണല്ലേ? ഇപ്പോൾ പ്രസവിച്ചിട്ടുണ്ടല്ലേ?
പ്രസവിച്ചിട്ട് 3 ദിവസമായി.
എന്ത് കുട്ടിയാണ്?
പൈക്കുട്ടിയാണ്.
എത്ര ലിറ്റർ പാല് നമുക്ക് കിട്ടും?
ഇതൊരു 18 ലിറ്റർ കടിക്കും. ഇപ്പോൾ കറക്കുമ്പോൾ രാവിലെ ഒരു ബക്കറ്റ് ഉണ്ട് മഞ്ഞപ്പാല്.
മഞ്ഞപ്പാലാണോ? ശരി ശരി.
16-ൽ കൂടുതലാണ്ട് കമ്മിയാവില്ല.
ഓ, ഏകദേശം എത്ര രൂപയ്ക്ക് മേടിക്കാൻ പറ്റുന്നത്?
ഇതൊരു 60 രൂപ കൊടുക്കേണ്ടി വരും.
60 രൂപ കൊടുക്കേണ്ടി വരും.
ആ,
18 ലിറ്റർ കിട്ടും അല്ലേ?
18 ലിറ്റർ കടിക്കും.
ശരി. ഇത് നിങ്ങളുടെ കയ്യിലുള്ള പശു?
18 16 നമ്മുടെ കൈവശമുള്ളത്.
ശരി ശരി. ഇതും ജേഴ്സി ആണല്ലേ?
ഇത് ജേഴ്സി, ഇത് സുനന്ദിനിയാണ്, ഒറിജിനൽ സുനന്ദിനി.
ആ
ഇതും ഒരു 15-16 ലിറ്റർ പാല് കടിക്കും.
ശരി.
പശു നല്ല ഹെവി പശുവാണ്, രണ്ടാം പേര്.
ഓ ഓ ഓ ഓ
ഇതും ഒരു 10-15 ലിറ്റർ 16 ലിറ്റർ പാല് കടിക്കും.
16 ലിറ്റർ.
ആ, ഇതൊരു 60 61 ഒരു 57 ഇങ്ങനെയൊക്കെ വരും.
ഇതിന് എത്ര രൂപ കൊടുക്കേണ്ടി വരും?
എല്ലാവർക്കും നമസ്കാരം. 2024 മണ്ഡലമാസം ശബരിമല സീസൺ. ഇപ്പോൾ പശുക്കൾ നമ്മുടെ കയ്യിൽ പശു 8-10 ഉണ്ട്. മാന്യമായിട്ട് തരാം പശുക്കൾ. എൻ്റെ സ്വന്തം പശുക്കളാണ്, വേറെ ആരുമല്ല. നിങ്ങൾ എൻ്റെ അടുത്ത് വരുന്ന സമയത്ത് എപ്പോഴും പശു ഉണ്ടാവും. ചിലപ്പോൾ എൻ്റെ സമയത്ത് ഞാനൊരു 1000 രൂപ ലാഭം കിട്ടി അപ്പോൾ പശു കൈ കൊടുക്കും. നമ്മൾ പിടിച്ചൊന്നും നിർത്തില്ല, പിടിവാശി പിടിക്കില്ല. നിങ്ങൾക്ക് ഇഷ്ട പശു കൊണ്ടുപോവുക, ഇഷ്ടപ്പെട്ട പശു. നിങ്ങൾക്ക് പശു എൻ്റെ പശു പറ്റിയില്ലെങ്കിൽ ഞാൻ വേറെ എടുത്ത് തരാം. നിങ്ങൾക്ക് ഫാമിലേക്കുള്ള പറ്റിയ പശു, വലിയ പശു വേണം, നല്ല HF പശു വലുത് വേണം പറഞ്ഞാൽ എൻ്റെ അടുത്ത് വേറെയുണ്ട് കൈവശം കൂട്ടുകാരന്മാരുടെ. ആ പശുക്കൾ എടുത്തു തരാം. നിങ്ങൾക്ക് ഈ നമ്പറിൽ താഴത്തെ നമ്പറിൽ വിളിച്ച് നിങ്ങൾ വന്നോളെ. പിന്നെ ആൾക്കാർ 20,000 തരാം 15,000 തരാം വെറും ഉടായ്പാണ്. ഇപ്പോൾ 2004 24 ആയത് കാരണം ഒരു വീഡിയോ വിട്ടതാണ്. ഇല്ലാണ്ട് ഇപ്പോൾ നമ്മൾ നുണ പറഞ്ഞുള്ള കച്ചവടം നമ്മളൊക്കെ ഒരു കുടുംബ ജീവിതമാണ്.
10-40 കൊല്ലമായി ഈ പരിപാടി തുടങ്ങിയിട്ട് ഒരു ആക്സിഡൻ്റായിട്ട് കൂടി ഒരു കട്ടൻ ചായ പോലും കിടച്ചിട്ടില്ല ഇനിയും. എൻ്റെ കയ്യിൽ 15 തൊട്ട് 20 ലിറ്റർ വരെ പശുവുണ്ട്. പിന്നെ ഒരു പശു, വലിയ പശു വിട്ട് 30 ലിറ്റർ പാലുള്ള പശുവുണ്ട്. അത് 2 നേരം കറന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാം. എല്ലാ ആഴ്ചയും നമുക്ക് പുതിയ പുതിയ പശുക്കളുണ്ട്. നമ്മുടെ പശു ഇറക്കിയ ഉടനെ 2 ദിവസം 3 ദിവസത്തിനുള്ളിൽ ചിലപ്പോൾ വിറ്റ് പോകും. നമ്മളൊരു 1000 രൂപ ലാഭം കിട്ടിയാൽ അപ്പോൾ പശു കൈ കൊടുക്കും. എന്നെ വിളിച്ച് എൻ്റെ അടുത്തേ വരും. ഒരുപാട് പശുക്കൾ, പെറ്റ പശുക്കളെ ജനം വേണം പറയുന്ന ആൾക്കാർ. നമ്മുടെ കയ്യിൽ കറന്ന് നോക്കിയിട്ട് എടുക്കാം പശുക്കൾ. നിങ്ങൾ വന്നോളി, നല്ല പശുക്കൾ തരാം. പശുക്കൾ നിങ്ങൾ കറന്ന് നോക്കിയിട്ട് കൊണ്ടുപോയാൽ മതി. കറക്കണ വരെ ഞാൻ അടുത്തേ ഉണ്ടാകും. പശു കയറ്റി വിടും നല്ലോണം. കാമ്പിനൊക്കെ ഗ്യാരണ്ടി ഞാൻ തരും. അതിനൊന്നും പേടിക്കൊന്നും വേണ്ട. ഇപ്പോൾ ചെനപ്പശു മേടിച്ചാൽ ചെനപ്പശു ഒരു കാമ്പ് കേടാണെങ്കിൽ ഞാൻ അപ്പോൾ ആ വണ്ടി തന്നെ നിങ്ങളിങ്ങോട്ട് കയറ്റിയിട്ട് വന്നോളി. അതിനൊന്നും പേടിയൊന്നും പേടിക്കണ്ട. ആ വണ്ടി വാടകയും ഞാൻ അതും ചേർന്ന് കൊടുക്കാം. ആ കുറേ ദിവസം കഴിഞ്ഞാൽ പിന്നെ മാറ്റിത്തരില്ല. ആ സ്പോട്ടിൽ കൊണ്ടുവന്നാൽ അപ്പം തന്നെ മാറ്റിത്തരും. സ്ഥലം വന്നിട്ട് പാലക്കാടിന് ചിറ്റൂർ മേഖല, ചിറ്റൂർ ജില്ല. നിങ്ങൾ പാലക്കാട് വന്ന് വിളിച്ചാൽ മതി. 10 കിലോമീറ്ററുള്ളൂ PERUVEMBU പോസ്റ്റ്. വിളിച്ചാൽ മതി ഈ നമ്പറിൽ, ഞാനവിടെ എത്താം, PERUVEMBU എത്താം. ചിലവർക്ക് തമിഴ്നാട് പശുക്കൾ ഇഷ്ടപ്പെടും, അവിടെയും പോകാം നമുക്ക്. നിങ്ങൾക്ക് ഇവിടുത്തെ പശുക്കൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇപ്പോൾ പാലക്കാട് പശു കംപ്ലീറ്റ് എൻ്റെ അടുത്ത് 10-12 എണ്ണം ഉണ്ട്. ഇവിടുത്തെ പശുക്കൾ പറ്റിയില്ലെങ്കിൽ നമുക്ക് തമിഴ്നാട് പോകണം പറഞ്ഞാൽ അവിടെ പോകാം. നിങ്ങളുടെ ബഡ്ജറ്റ് എങ്ങനെയാണെങ്കിലുണ്ടോ അതിനുള്ള പശുക്കൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മുടെ പശുക്കൾ വേണമെങ്കിൽ നമ്മുടെ പശുക്കൾ എടുത്തോളി. നിങ്ങളുടെ ബഡ്ജറ്റ് എങ്ങനെയാണെങ്കിൽ ആ പശു എന്നെ തലേദിവസം വിളിച്ചു പറഞ്ഞാൽ ഞാൻ വീഡിയോ വല്ലതും ഇട്ട് തരാം പശുവിൻ്റെ. ആ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വന്നോളി.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇവരുടെ അടുത്ത് പശുക്കളെ മേടിക്കാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളുടെ ഫാമിങ്ങോ ഫാമിംഗ് പ്രോഡക്റ്റോ നമ്മളുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ഫാമിംഗ് പരമായിട്ടുള്ള എല്ലാതരം വീഡിയോകൾ കാണുവാനായിട്ടും ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു ഫാമിംഗ് വീഡിയോ കാണാം. അതുവരെ ഷോർട്ട് ബ്രേക്ക്.